നമസ്കാരം, Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
മണ്ണാർക്കാട് തെങ്കര ആനമൂളിയിൽ വീടിന്റെ മുന്നിൽ നിർത്തിയിട്ട കാർ കാട്ടാന നശിപ്പിച്ചു. കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആനമൂളി ഉരുളൻകുന്നിൽ ഇന്നലെ രാത്രി 7 മണിയോടെയാണ് സംഭവം. പുത്തൻപുരയ്ക്കൽ ഇമ്മാനുവലിന്റെ വീടിന് മുന്നിലെത്തിയ ഒറ്റക്കൊമ്പൻ കാർ കുത്തിമറിക്കാൻ ശ്രമിച്ചു. അന്നേരമാണ് കാറിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ഇമ്മാനുവലിന്റെ മകൻ സനീഷ് അമ്പരപ്പോടെ ആനയെ കാണുന്നത്. വീട്ടുകാർ ഒച്ചവെച്ച് ആനയെ ഓടിക്കുകയായിരുന്നു. കാറിന്റെ ബോണറ്റിൽ കൊമ്പ് കുത്തിയിറക്കിയ പാടുകൾ കാണാം. കാറിന് തകരാറുകൾ സംഭവിച്ചതൊഴികെ മറ്റു നാശനഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.